ഡിസംബർ ഇരുപത്തി ഒൻപതിന് കെ ബി ഗണേഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ തടയാൻ ഇടതുമുന്നണിയിൽ അടിയൊഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഗണേഷ് മന്ത്രിയായില്ല എങ്കിൽ ആന്റണി രാജു തുടരും. ഇടതുമുന്നണിയിലെ ഒരു കൂട്ടം നേതാക്കളും കോൺഗ്രസുമാണ് ഗണേഷിന്റെ മന്ത്രിസ്ഥാനം തടയാൻ രംഗത്തുള്ളത് എന്നാണ് കിംവദന്തി. നിയമം വഴി തടഞ്ഞാൽ തനിക്കൊന്നും ചെയ്യാനാവില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. Pathanapuram M L A K B Ganesh കുമാറിന്റെ ഭാര്യ ബിന്ദുവിന്റെ പേരിലുള്ള സാമ്പത്തിക ഇടപാട് തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നിന്ന് മറച്ചുവെച്ചതായാണ് പരാതി. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റും എം ജെ യദുകൃഷ്ണൻ നൽകിയ ഹർജി പത്തനാപുരം കോടതി ഫയലിൽ സ്വീകരിച്ചിരുന്നു. പരാതിക്കാരന്റെ മൊഴിയെടുത്ത കോടതി കേസെടുക്കണമോ എന്ന് പിന്നീടാണ് തീരുമാനിക്കുക. കേസ് എടുക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാകുന്നു. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിയാകുന്നതിൽ അന്തിമ തീരുമാനം നാളെ വരാനിരിക്കുകയാണ് പരാതി ഉയരുന്നത്. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരാകുന്നത് സംബന്ധിച്ച് ഇടതുമുന്നണി യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും എന്നാണ് പുറത്തുവരുന്ന വിവരം. സത്യപ്രതിജ്ഞ ഇരുപത്തിയൊൻപതിന് നടക്കും. ഗണേശിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പുമാണ് ലഭിക്കുക. നവകേരള സദസ്സിന് ശേഷം ഡിസംബർ അവസാനം മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ അറിയിച്ചിരുന്നു. രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പുനഃസംഘടന വേഗത്തിൽ വേണമെന്നാവശ്യപ്പെട്ട് Kerala Congress B L D F മുന്നണി നേതൃത്വത്തിൽ നേരത്തെ കത്ത് നൽകിയിരുന്നു. നവകേരള സദസ്സിന് മുൻപ് പുനഃസംഘടന വേണമെന്നായിരുന്നു ആവശ്യം. ആദ്യ രണ്ടര വർഷം കെ കൃഷ്ണൻകുട്ടി, ആന്റണി രാജു എന്നിവർക്കും രണ്ടാമത്തെ രണ്ടര വർഷം ഗണേഷ് കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും മന്ത്രിസ്ഥാനം നൽകുമെന്നത് എൽ ഡി എഫ് നേതൃത്വം നേരത്തെ നൽകിയ ഉറപ്പാണ്. ഇതാണ് ഇടതുമുന്നണി പാലിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ മന്ത്രിസഭാ പുനഃസംഘടന നവകേരള സദസ്സിന് ശേഷം മാത്രമേ നടക്കൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയിരുന്നു. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്ര താല്പര്യവുമില്ല. ഗണേശൻ തന്റെ മന്ത്രിസഭയ്ക്ക് ഒരു ബാധ്യതയായി തീരും എന്ന് ഇപ്പോഴും പിണറായി വിശ്വസിക്കുന്നു. എന്നാൽ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായി മാറിയ ഗണേശനെ പിണക്കാൻ പിണക്കാനോ തള്ളിക്കളയാനോ മുഖ്യമന്ത്രിക്ക് കഴിയുകയുമില്ല. മാത്രവുമല്ല, സോളാർ കേസിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സി പി എമ്മിന് വേണ്ടി കരുക്കൾ നീക്കിയത് ഗണേശൻ ആണ് എന്ന കിംവദന്തിയും മറുവശത്ത്. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ നീക്കം നടക്കുന്നതിന് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട് എന്ന് സംശയിക്കുന്ന സി പി എം നേതാക്കൾ നിരവധിയുമാണ്. തന്നെ മന്ത്രിയാക്കിയില്ല എങ്കിൽ സോളാർ കേസിൽ സി പി എം നടത്തിയ കരുനീക്കങ്ങൾ സി ബി ഐയെ അറിയിക്കുമെന്ന ഭീഷണിയാണ് സി പി എം വഴങ്ങിയത്. എന്നാൽ ഇടതുമുന്നണി യോഗത്തിൽ എതിർപ്പുണ്ടായാൽ ഗണേശന്റെ മന്ത്രിസ്ഥാനം തുലാസിലാവുമായിരിക്കും. സോളാർ പീഡനത്തിൽ ഗണേശൻ പേരെഴുതി ചേർത്ത ജോസ് കെ മാണി കൂടി തീരുമാനിച്ചാൽ മാത്രമേ ഗണേഷ് മന്ത്രിയാകാൻ കഴിയൂ. പക്ഷേ ജോസ് പരസ്യമായി എതിർക്കാതിരുന്നതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഗണേശനെ മന്ത്രിയാക്കിയില്ല എങ്കിൽ ഇടതുമുന്നണിയുടെ ഭരണം പൊളിയുമെന്ന ഭീഷണിക്ക് മുന്നിലാണ് പിണറായി വഴങ്ങിയത്. ഗണേശൻ ലോകത്തിന് മുഴുവൻ വെറുക്കപ്പെട്ടവനാണ് എന്ന് കോൺഗ്രസും ഇടതുമുന്നണിയിലെ നിരവധി നേതാക്കളും വിശ്വസിക്കുന്ന കാലയളവിലാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ സി പി എമ്മിൽ പിണറായി സമ്മർദ്ദം ചെലുത്തിയത്.